ചിന്തകനും എഴുത്തുകാരനും ജനാധിപത്യ രാഷ്ട്രീയ പ്രചാരകനും ആയിരുന്ന കെ.എം. സലീംകുമാറിന്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും അനുസ്മരിച്ച് കോട്ടയത്ത് സമ്മേളനം നടത്തി. കോട്ടയം PWD rest house central ഹാളിൽ "ജനാധിപത്യത്തിലേക്ക് തുറന്നുവച്ച വാതിൽ" എന്ന ശീർഷകത്തിൽ DSM നടത്തിയ സമ്മേളനം DSM ചെയർമാനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്തു. സലീംകുമാറിന്റെ ജീവിതത്തോടൊപ്പം ദീർഘകാലം ഇടപഴകിയും ഒപ്പം സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുമായ ധാരാളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ ധൈഷണിക ഇടപെടലുകളെയും സാമൂഹ്യ നിരീക്ഷണങ്ങളെയും അക്കാദമിക താൽപര്യങ്ങളോടെ അടുത്തുനിന്ന് വിശകലനം ചെയ്തവരും സമ്മേളനത്തിൽ എത്തിച്ചേർന്നു. സാമൂഹ്യ ഘടനയിൽ ഏറ്റവും കീഴ്ത്തട്ടിലുള്ള വ്യക്തികൾ അഥവാ ദലിതർ ഒരു ഒറ്റ സ്വതന്ത്ര സമുദായമാകുന്നതിന് വേണ്ടിയുള്ള ആശയ ആവിഷ്കാരവും പ്രവർത്തനങ്ങളും നടത്തിയ ജനാധിപത്യ ചിന്തകനായിരുന്നു സലീംകുമാർ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സണ്ണി എം കപിക്കാട് പറഞ്ഞു. കേരളത്തിലെ വിവിധ ജനവിഭാഗങ്ങളുടെ സമുദായവൽക്കരണ പ്രക്രിയ രാഷ്ട്രീയ ഭൗതിക സൗകര്യങ്ങൾ അവർക്ക് നേടിക്കൊടുക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എങ്കിലും നവജനാധിപത്യ മുന്നേറ്റത്തിൽ ഇത്തരമുള്ള സമുദായങ്ങളുടെ പങ്ക് ആശങ്കാജനകമാണ് എന്ന് സലീംകുമാർ ഓർമ്മപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. പരിഷ്കാരങ്ങളെ വിപ്ലവത്തിന്റെ പേരിൽ റദ്ദാക്കുന്ന നടപടിയിൽ സലീംകുമാർ വിശ്വസിച്ചിരുന്നില്ല എന്നും മാർക്സിസവുമായി ഇത്തരത്തിലൊരു തെറ്റിപ്പിരിയൽ സലീംകുമാർ നടത്തിയിരുന്നുവെന്നും സണ്ണി എം കപിക്കാട് പറഞ്ഞു. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ Inter University Centre for Social Science Research and Extension Director Professor K M. Seethi സലീംകുമാറിനെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി. അക്കാദമിക പാണ്ഡിത്യത്തെ അപ്പാടെ അട്ടിമറിക്കുന്ന സാമൂഹ്യ ചിന്തകളും സമീപനങ്ങളും കണ്ടെത്തലുകളും മൗലികതയോടെ അവതരിപ്പിക്കുന്ന ധാരാളം പ്രതിഭകൾ ദലിത് മേഖലയിൽ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അക്കൂട്ടത്തിൽ ആശയ സംവാദത്തിലൂടെ ചിരകാലമായി ആത്മബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു സലീംകുമാർ എന്നും അദ്ദേഹത്തിന്റെ രചനകൾ യൂണിവേഴ്സിറ്റി തലത്തിൽ പാഠപുസ്തകങ്ങളോ റഫറൻസ് ഗ്രന്ഥങ്ങളോ ആയി ഉപയോഗപ്പെടുത്തേണ്ടവയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. DSM സംഘടനാ സെക്രട്ടറി ബിജോയ് ഡേവിഡ് സ്വാഗത പ്രസംഗത്തിൽ കെ.എം. സലീംകുമാറിന്റെ ജനാധിപത്യപരമായ ഉറച്ച നിലപാടുകളെയും അനന്യമായ വ്യക്തിബന്ധത്തെയും സംബന്ധിച്ച് വിശദീകരിച്ചു. DSM general secretary advocate P A. Prasad സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുകയും സമുദായ ഐക്യത്തിനായി കെ.എം. സലീംകുമാർ പരിശ്രമിച്ചതിനെക്കുറിച്ചും അദ്ദേഹത്തിന് ആളുകളിലുണ്ടായിരുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞു.
എഴുത്തുകാരനും ചിന്തകനും അധ്യാപകനുമായ പ്രൊഫസർ എം.കെ. രാമകൃഷ്ണന്റെ അനുസ്മരണ പ്രഭാഷണം സലിംകുമാറിന്റെ ധൈഷണിക ഇടപെടലുകളെ അടയാളപ്പെടുത്തി. എഴുത്തുകാരനായ ജോസ് പീറ്റർ പ്രസംഗങ്ങൾക്കുപരിയായി എഴുത്തിന്റെ സാധ്യതകളെ ജനാധിപത്യ വികാസത്തിൽ ഉപയോഗിക്കേണ്ടതിന്റെ പ്രസക്തിയും സാധ്യതകളും സലീംകുമാറിനെ മുൻനിർത്തി വിശദീകരിച്ചു. DSM organising secretary K M. Sabu സലീംകുമാറിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെയുള്ള സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് പരാമർശിച്ചു. നോവലിസ്റ്റ് പുഷ്പാമ്മയുടെ പ്രഭാഷണത്തിൽ വഴികാട്ടിയും താങ്ങും തണലുമായ കെ.എം. സലീംകുമാർ നിറഞ്ഞു നിന്നു. DSM vice chairperson Thankamma Philip സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള "പകുതി ആകാശവും പകുതി ഭൂമിയും സ്ത്രീകൾക്ക്" എന്ന സലീംകുമാറിന്റെ പ്രസിദ്ധ വാചകം ഉദ്ധരിച്ചു സംസാരിച്ചു. DSM vice chairman Manikandan Kattampally സമൂഹത്തിൽ ജനാധിപത്യ വികാസത്തിന്റെ സവിശേഷ ഘട്ടമാണ് സമുദായവൽക്കരണമെന്ന് പീഡിത ജനത തിരിച്ചറിയണമെന്ന് സലീംകുമാർ ഓർമ്മപ്പെടുത്തിയതായും ഭരണകൂടം, അധികാരം എന്നിവയെക്കുറിച്ചെല്ലാം മാർക്സിസത്തിൽ നിന്നും തികച്ചും ഭിന്നമായ മൗലിക ചിന്തകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നതായും പറഞ്ഞു. ദുർബലരെ സംരക്ഷിക്കുവാൻ ശക്തരെ ഏൽപ്പിക്കുന്ന നടപടിയല്ല, ഭരണകൂടത്തിനാണ് ദുർബലരെ സംരക്ഷിക്കുന്നതിനുള്ള ബാധ്യതയെന്നും സംവാദാത്മകമായ ജനാധിപത്യത്തിൽ ഭരണകൂടത്തിന് സവിശേഷ നിലനിൽപ്പ് ഉണ്ട് എന്നും സലീംകുമാറിന് ബോധ്യപ്പെട്ടിരുന്നതായി അദ്ദേഹം സൂചിപ്പിച്ചു. സമുദായ ഏകീകരണത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ച് തന്നെയാണ് PRDS high council അംഗം കെ ദേവകുമാർ സൂചിപ്പിച്ചത്.
കെ.എം. സലീംകുമാറിന്റെ അടുത്ത സഹപ്രവർത്തകരായി
പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച കുഞ്ഞുമോൻ കൈപ്പുഴ, സുനിൽ കൊല്ലം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോട്ടയം PWD rest ഹൗസിന്റെ സെൻട്രൽ ഹാളിൽ തിങ്ങി നിറഞ്ഞ സദസ്സിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ധാരാളം പ്രവർത്തകരും സലീംകുമാറിന്റെ സുഹൃത്തുക്കളും പങ്കെടുത്തു. തൃശൂർ കൊടുങ്ങല്ലൂരിൽ നിന്ന് എത്തിയ പി.ജി. സുഗുണപ്രസാദ്, എൻലൈറ്റൻഡ് യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സന്തോഷ് കുമാർ, അംബേദ്കറേറ്റ് കൾച്ചറൽ ടാലന്റ്സിന്റെ സംസ്ഥാന secretary Rajan Kaithakkad, DSM organising secretary MD. Thomas, DSM secretariat അംഗം പി.പി. ജോയി, സംസ്ഥാന കമ്മിറ്റി അംഗം ഇ.കെ. വിജയകുമാർ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. കെ.എം. സലീംകുമാറിന്റെ ജനാധിപത്യ, സാമുദായിക, ധൈഷണിക പ്രവർത്തനത്തെ വിലയിരുത്തിയ സമ്മേളനത്തിന് ദിലീപ് കൈപ്പുഴ നന്ദി പ്രകാശിപ്പിച്ചു.